ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം മുളവനയിലാണ്. മുളവനയിലുള്ള ബിനു ജോണിൻ്റെ വീട്ടിലാണ്. ഈ വീട്ടിൽ ഇന്ന് എങ്ങനെയാണ് ഈസ്റ്റർ ആഘോഷം എന്നാണ് നമ്മൾ ഇവരോടൊപ്പം ഈസ്റ്റർ ആഘോഷത്തിൽ പങ്കുചേരുകയാണ്. ബിനു ജോൺ, ഞങ്ങളും ഇന്ന് നിങ്ങളോടൊപ്പം ഈസ്റ്റർ ആഘോഷത്തിലുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സന്തോഷം, വളരെ സന്തോഷം.
സുഹൃത്താണല്ലേ? എല്ലാ കൊല്ലവും വരാറുണ്ടോ ഇങ്ങനെ ഈസ്റ്റർ ആഘോഷത്തിൽ?
തീർച്ചയായിട്ടും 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 വരാം.
വരാറുണ്ടല്ലേ? ഓക്കെ, അപ്പം നമ്മൾ ഇന്ന് നിങ്ങളോടൊപ്പമുള്ള ഈസ്റ്റർ ആഘോഷത്തിലുണ്ട്. നമുക്ക് ഒരുമിച്ച് ഈസ്റ്റർ ആഘോഷിക്കാം. ഓക്കെ, അപ്പം ഹാപ്പി ഈസ്റ്റർ എല്ലാവർക്കും. മിനിച്ചേട്ടാ, അമ്മച്ചി, ഹാപ്പി Easter.
ആ ആ ശരി. Easter ആ ആ ആ രാവിലെ പള്ളിയിൽ പോയി കുർബാന കഴിഞ്ഞു.
എന്തൊക്കെയാണ് ഈസ്റ്റർ ആയിട്ട് പരിപാടികൾ? എന്തൊക്കെ സ്പെഷ്യൽ ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
പോർക്കുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്, എല്ലാം ഉണ്ട്.
പോത്തുണ്ടോ? എല്ലാം ഉണ്ട് അല്ലേ? വേറെ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടോ?
ആ വേറൊന്നും.
കട്ട്ലേറ്റ് ഉണ്ടോ?
ആ ഉണ്ട് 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 ഉണ്ട്.
കട്ട്ലേറ്റ് ഉണ്ടോ? എന്ത് കട്ട്ലേറ്റാ?
മട്ടൻ.
മട്ടൻ കട്ട്ലേറ്റ് ഇന്ന് പൊളിക്കും. മട്ടൻ കട്ട്ലേറ്റ് ഒക്കെ കൂടി. ഈ വീട്ടിലേക്ക് ഇനി കുടുംബങ്ങളൊക്കെ വരാനിരിക്കുന്നു, സുഹൃത്തുക്കൾ വരാനിരിക്കുന്നു, അങ്ങനെ ആഘോഷങ്ങൾ അങ്ങനെ നടക്കുന്നതിൻ്റെ ഇടയിൽ മറന്നു പോകാത്തൊരു കാര്യം ഞാൻ ഓർ വീണ്ടും ഓർമ്മിക്കാം. അമ്മേ, കട്ട്ലേറ്റ് ഉണ്ടല്ലോ അല്ലേ? എന്നാൽ നമുക്കതും കഴിച്ചാലോ? ഏ ആ കഴിച്ചേക്കാം അല്ലേ? അപ്പോൾ നമുക്ക് ആ കട്ട്ലേറ്റും കൂടെ ഒന്ന് കഴിച്ച്, മട്ടൻ കട്ട്ലേറ്റ് ഞാനത് മറന്നിട്ടില്ല. ഓ അമ്മേ, നമുക്ക് കട്ട്ലേറ്റ് കഴിക്കാം. തീന്മേശയിൽ നമ്മൾ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമുണ്ട്. അതായത് അൻപത് നോമ്പ് കഴിഞ്ഞെത്തി നമുക്ക് വൈൻ കുടിച്ചുകൊണ്ടാണ് ഇത് തുടങ്ങുക. നമുക്കൊരു നോൻപാണ്. ഈ നോൻപ് മുറിക്ക് അമ്മച്ചി ഇങ്ങനെയല്ലേ നോമ്പ് മുറിക്ക് നമ്മളിങ്ങനെ അല്ലേ? അത് ഈ ഈ വൈന് കുടിച്ചുകൊണ്ട് നോമ്പ് മുറിക്കും. പിന്നീട് ഞാൻ പറഞ്ഞ കട്ട്ലേറ്റ് ആണ്, ഇതാണ് മട്ടൻ കട്ട്ലേറ്റ്. ഈ മട്ടൻ കട്ട്ലേറ്റ് എറിനെ പൊളിച്ചേക്കാം അല്ലേ? മട്ടൻ കട്ട്ലേറ്റൊക്കെ കഴിച്ചതാ നല്ല പൊത്തിരി ചോറ് ഒക്കെ ഇതായിട്ട് നല്ലൊരു ഈസ്റ്റർ സദ്യ. സദ്യ എന്ന് പറയാൻ പറ്റില്ല, ബീഫുണ്ട്, പുളിങ്കറിയുണ്ട്, ഫിഷുണ്ട്, കട്ട്ലേറ്റ്, എല്ലാം കൊണ്ടും തകർക്കും. ഇന്നത്തെ ഈസ്റ്റർ ഞാൻ തകർക്കുവാണ്. അമ്മേ, കട്ട്ലേറ്റൊക്കെ പൊളിച്ച് ബീഫും തകർത്ത് എല്ലാം കൊണ്ട് അടിപൊളി അടിപൊളിയായിരുന്നു.
ആ
അങ്ങനെ ഈ ഈസ്റ്റർ അല്ലല്ല കളിയാക്കൊന്നല്ല, ഗംഭീരം.
കളിയാക്കല്ല്.
ഈ ഈസ്റ്റർ ഈ കുടുംബത്തോടൊപ്പം
ഞങ്ങൾ പഴയ ആൾക്കാരല്ലയോ, പഴയ രീതിയിലുള്ള ഭക്ഷണങ്ങളല്ലേ ഉണ്ടാക്കാൻ നമുക്കറിയൂ.
ഈ
നമ്മൾ പുതിയ തലമുറയല്ലല്ലേ, നമുക്ക് പഴയതല്ലേ അറിയാവൂ.
എന്തായാലും അടിപൊളി ബീഫായിരുന്നു. പിന്നെ മട്ടൻ കട്ട്ലേറ്റ് എല്ലാം പൊളിച്ചു. ഇതൊക്കെ അടിപൊളി.
ആ ആ.
കോഴിക്കോടൊന്നും എനിക്കിതുവരെ കിട്ടിയിട്ടില്ല. എന്തായാലും അതിനേക്കാൾ അടിപൊളിയായിട്ടുണ്ട്, ഗംഭീരം ഇതായിരുന്നു. എന്തായാലും ഈസ്റ്റർ ദിനത്തിൽ നമ്മൾ ഈ കുണ്ടറയിലുള്ള ആ ബിനു ജോസഫിൻ്റെ കുടുംബവുമായിട്ടായിരുന്നു, ബിനു ബിനു ജോണിൻ്റെ കുടുംബവുമായിട്ടായിരുന്നു നമ്മൾ ഇത്തവണ ഈസ്റ്റർ ആഘോഷിച്ചത്. വീഡിയോ ജേർണലിസ്റ്റ് എസ് അബൂ താഹിറിനൊപ്പം reporter Dileep Devasya, in reporter, Kollam.